സിപിഎമ്മിനോടും മുഖ്യമന്ത്രിയോടും നന്ദികേട് കാട്ടില്ലെന്ന് K T Jaleel MLA. Parliamentary രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണെങ്കിലും ഇടത് സഹയാത്രികനായി തുടരും. പുതിയ പാർട്ടിയുമായി പി.വി. അൻവർ എംഎൽഎ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനിടെ തുറന്നു പറയാനെത്തിയ കെ.ടി ജലീൽ പാർട്ടിയോടുള്ള വിധേയത്വം പ്രഖ്യാപിച്ചത് പിണറായിക്കും ഇടതുമുന്നണിക്കും ആശ്വാസമായി.
ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് തുറന്നു പറച്ചിലിനെത്തിയ കെ.ടി ജലീൽ എംഎൽഎ പാർട്ടിയോട് നന്ദികേടിനില്ലെന്ന് ഉറപ്പിച്ചു. അൻവറിന്റെ പാർട്ടി രൂപീകരണത്തിന് പിന്തുണയുമില്ല.
ഒരു കാരണവശാലും പി.വി. അൻവറുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും. സിപിഐഎമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകും.
എഡിജിപിക്കെതിരായ അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നു എന്നാണ് തന്റെ ബോധ്യം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കും ആർഎസ്എസ് ബന്ധമുണ്ടെന്ന് കരുതുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി കുറച്ചുകാലമായി കാര്യങ്ങൾ കലക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് നടക്കുന്നതെന്നും ജലീൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ പോരാട്ടം ശക്തമാക്കി പുതിയ പാർട്ടി രൂപീകരണവുമായി പി.വി. അൻവർ എംഎൽഎ മുന്നോട്ടു പോകുമ്പോൾ കെ.ടി ജലീൽ എംഎൽഎയുടെ തുടർ പിന്തുണ സിപിഎമ്മിന് നൽകുന്ന ആശ്വാസം ചെറുതല്ല. Amrita News, Malappuram.